ാണെങ്കിൽ നിങ്ങൾ കൂട്ടുവെക്കോ? നിങ്ങൾ കൂട്ടുവെക്കോ? അതെന്നെ ഇവിടെ ചോദിച്ചോളൂ. ഞാൻ അവരടുത്ത് മോശമായിട്ടൊന്നും ഒരു തേങ്ങ സംസാരിച്ചിട്ടില്ല. അയ്യോ, ഞാൻ ചെയ്യേണ്ട കാര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കുക, നിങ്ങളങ്ങ് ഉണ്ടാക്കുക. ഈ നമുക്ക് നമ്മളെ കാര്യം വലിയ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ കാര്യം ഉണ്ടാക്കാൻ പറ്റുന്ന ഇനിയും ചെയ്യും. മനസ്സിലായില്ലേ? ആയിക്കോട്ടെ, അത് തന്നെ പ്രശ്നം.
മാതാ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് മീൻസ് സംസാരത്തിലോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നാം, ഒന്നും വിചാരിക്കുകയൊന്നും ചെയ്യരുത്, അഡ്വാൻസ് ആയിട്ട് പറയാം. ഓക്കെ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. ഭയങ്കര പ്രാക്കാണ്, എപ്പോഴും തുമ്മലും തുമ്മലും തുമ്മലുമാണ്. കാരണം ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവനെ ആൾക്കാരെന്തൊക്കെയാ വിളിക്കുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഓക്കെ, ജീവമാതാ സംബന്ധമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് കാണാനായിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർ രഞ്ജിത ജെയ്സൺ, അതായത് ഈ ജീവമാതാ ഡാഡി ഗിരിജയുടെ അടുത്ത സുഹൃത്തും പിന്നെ ആ വീട്ടിലെല്ലാം സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പഞ്ചായത്ത് മെമ്പറാണ്. ഓക്കെ, എന്ത് കാര്യത്തിന് ഈ പഞ്ചായത്ത് മെമ്പറാണ് അവർക്ക് സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ പഞ്ചായത്ത് മെമ്പറിന്റെ ഒരു പോസ്റ്റ് കാണാം. ആ പോസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. എന്റെ പേര് രഞ്ജിത, ഏഴംകുളം പഞ്ചായത്ത് മെമ്പർ. ഇന്ന് എനിക്ക് എന്ത് സംഭവിച്ചാലും ചങ്ങാതിക്കൂട്ടമെന്ന് യൂട്യൂബ് ചാനലിലെ ബിനീഷ് എന്ന ആളായിരിക്കും. എന്റെ ബിനീഷേ, താനാൾ കൊള്ളാലോടോ. താൻ ഈ ഇങ്ങനെ നന്മമരമായിട്ട് ഇങ്ങനെ കളിച്ചിട്ട് താൻ ഈ പരിപാടി കാണിക്കുന്നത് ശരിയാണോ? എന്റെ ബിനീഷ് ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, വലിച്ചു കീറി വിട്ടേക്കണം. ഇതുപോലുള്ള മെമ്പർമാരെ വലിച്ചു കീറി വിട്ടേക്കണം. ഓക്കെ, നമുക്കതിന് മെമ്പറിന്റെ കാര്യത്തിലോട്ട് സംസാരിക്കാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എനിക്കെതിരെ വരുന്ന ഓരോ ആരോപണങ്ങളും ഞാൻ ഒന്നും അറിയാത്തതാണ്. എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എനിക്കൊരു ഭിന്നശേഷി കുഞ്ഞുള്ളത് കൊണ്ടാണ്. ഞാൻ പറയുന്നത് ഭിന്നശേഷി കുഞ്ഞിന്റെ അമ്മയാണ് എന്നല്ലാതെ ഒരു നല്ലൊരു കുഞ്ഞിന്റെ ദൈവം എനിക്ക് തന്നായിരുന്നെങ്കിൽ ഞാൻ ആരുടെയും പരാതി പറയില്ലായിരുന്നു. ദൈവം എന്തിനായി എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഞാൻ ഉപദ്രവവും ചെയ്തിട്ടില്ല, എല്ലാവർക്കും നന്മ മാത്രം വരണമെന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് ആ ചേച്ചി പറയുന്നത്. ഓക്കെ, ഇപ്പം ഭിന്നശേഷിയുള്ള ഒരു കൊച്ചിന്റെ കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നു. എനിക്കറിയാവുന്ന ഒരാളുണ്ട്, എനിക്ക് വേണ്ടപ്പെട്ട ഒരു ചേച്ചിയാണ്. ഇതുപോലെ തന്നെ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ വന്ന കൂട്ടത്തിൽ ആ ചേച്ചിയുടെ ഒരു ലൈഫ് വേണ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാനാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ആ ചേച്ചിക്കും ഉണ്ടായ ഒരു കുഞ്ഞ്. അപ്പം എനിക്കറിയാം എത്രമാത്രം ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞു. ചേച്ചി അത് എപ്പോഴും എപ്പോഴും എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പം അങ്ങനെ സംഭവിച്ചെങ്കിൽ അതിപ്പോൾ ദൈവം എന്തെങ്കിലുമൊക്കെ കരുതി വെച്ച് കാണും. ചേച്ചിക്ക് അതിനേക്കാളും നന്മയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ലൈഫിലുണ്ടാവും. ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉള്ള ആ കുഞ്ഞ് നിങ്ങൾ എടുത്തെടുത്ത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാമല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ അവനെ ഒന്നുമില്ല എന്നുള്ള രീതി, അവനൊരു രസവും ഇല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതല്ലാതെ ഇപ്പോഴും അതും ഇതും ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സെന്റിമെന്റ്സ് അടിച്ചുകൊണ്ടിരുന്ന ചേച്ചി ഒരു വില ഉണ്ടാവത്തില്ല. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാമല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ ചേച്ചിയോട്, ചേച്ചി ഇങ്ങനെ ഈ ഭിന്നശേഷി ഭിന്നശേഷി എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ടല്ലോ, ജീവമാതാ കേസ് കേട്ടില്ല. ഞാൻ എടുത്തു പറയാനുള്ള കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇവര് ഈ പറയുന്ന ഡാഡി ഗിരിജയുടെ അടുത്ത സുഹൃത്തും അവിടെ സഹകരിക്കാൻ പോകുന്നുണ്ട്. ഭയങ്കര കാര്യങ്ങളൊക്കെയാണ്, അവർക്ക് എല്ലാ കാര്യങ്ങളും സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു സ്ത്രീയാണ്, ഒരു പഞ്ചായത്ത് മെമ്പറാണ്. അത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത സമയത്ത് ഒരു ചേച്ചി ഈ ചങ്ങാതിക്കൂട്ടത്തിൽ തന്നെയായിരുന്നു ആ ചേച്ചി പറഞ്ഞു കൊടുത്ത പഞ്ചായത്ത് മെമ്പർ. അതായത് ആ ചേച്ചിയുടെ വസ്തുവിൽ നിന്ന് പൊത്താനും കാര്യങ്ങളും, ഈ അറിയാലോ, ഈ പൊത്താൻ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെയൊക്കെ ഈ ചൂട്ടും കാര്യങ്ങളൊക്കെയാണ് തീയരിക്കുന്നത്. അതൊക്കെ എടുത്തുകൊണ്ട് പോയപ്പോൾ അവർ ചോദ്യം ചെയ്തു, നമ്മളോട് പറയേണ്ട ഒരു മര്യാദയില്ലേ. അപ്പോഴത്തേക്ക് ഈ മെമ്പർ ഇങ്ങോട്ട് വന്നിട്ട് പറയും ഞാൻ ഇവിടുത്തെ പ്രതിനിധിയാണ്, അങ്ങനെയാണ് മറ്റേയാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ. ഇപ്പൊ ഇവർ സ്ഥിരം ഒരു പരിപാടിയാണ് ഈ കുഞ്ഞിന്റെ പേരും പറഞ്ഞിട്ട് സംസാരിക്കുന്നത്. അപ്പൊ ഇവർക്കെതിരെ ആരും സംസാരിക്കത്തില്ല. അതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. ഞാനിപ്പോ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവര് ഉദയഗിരിജിക്ക് നല്ല രീതിയിൽ ഇവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുന്ന ആ സ്ഥാപനത്തിലെ 10, 23, 24 പെൺകുട്ടികളാണ് അവർ അനുഭവിച്ചുകൊണ്ടിരുന്നത്, അവിടുത്തെ അമ്മമാരെ അനുഭവിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഈ കുഞ്ഞിന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നത് പക്കാ തോന്നിവാസമാണെന്ന് ഞാൻ പറയത്തുള്ളൂ ചേച്ചി, പക്കാ തോന്നിവാസം. എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ ഈ ഒരു കാര്യം പറഞ്ഞ് ഇവര്. എന്നിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. ആ ചങ്ങാതിക്കൂട്ടത്തിനെ ഒരാളെ വിളിപ്പിച്ച് ഭീഷണിപ്പെടുപ്പിച്ചു. അപ്പോഴത്തേക്ക് അവൻ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, എന്റെ പൊന്നോ, അവർക്കും അവരുടെ കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ ഉത്തരം പറയുമോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുകയൊക്കെ ചെയ്തത്. അത് എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്ന കാര്യം, ഇത് പറഞ്ഞാൽ ഒരു 10 സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് രഞ്ജിത ചേച്ചി എന്തോ മാസ് ഡയലോഗൊക്കെ അടിക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പഠിച്ച കള്ളിയാണെന്നുള്ള രീതിയിലാണ്. ആ കുഞ്ഞിന്റെ പേരും പറഞ്ഞിട്ട് മാത്രം, ആ കുഞ്ഞിന്റെ പേരും പറഞ്ഞിട്ട് മാത്രം സെന്റിമെന്റ്സ് പോകുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം നാളെ ഒരു ഇലക്ഷൻ നിന്നാലും ഞങ്ങൾ പാവങ്ങളാണ്, എന്റെ കുഞ്ഞാണ്, ഇങ്ങനാണ്, മറ്റാണ്. ഞാനൊരു കാര്യം പറഞ്ഞു ചേച്ചി, ഈ ഒരു പോസ്റ്റ് ഇവിടെ സൈഡിൽ വെച്ചേക്കാം, നിങ്ങൾ തന്നെ ഒന്ന് വായിച്ചു നോക്ക്. എടാ, ഈ ലോകത്ത് ആരും നല്ല പെർഫെക്റ്റും കാര്യങ്ങളൊന്നും അല്ല, എല്ലാവർക്കും ചിലപ്പം എല്ലാ കഴിവുകളും ഉണ്ടാവണമെന്നില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്. എല്ലാവർക്കും എല്ലാ കഴിവുകളും ഉണ്ടാവണമെന്നൊന്നുമില്ല. ചിലർക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവല്ലേ വേണ്ടത്, അതല്ലേ? അല്ലാതെ ആ പേരും പറഞ്ഞ് സെന്റിമെന്റ്സ് ഉണ്ടാക്കിയിട്ട് എന്ത് കിട്ടാനാ? ഒന്നുമില്ല, അവനൊരു കുഴപ്പമില്ല, ആ രീതി പോവുക. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഇവർ കൊടുത്ത കംപ്ലൈന്റ്, ഈ രഞ്ജിത എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പർ കൊടുത്ത കംപ്ലൈന്റിന്റെ പോലീസ് സംസാരിക്കുന്ന വോയിസ് റെക്കോർഡ് ഞാൻ കേട്ടു. കേട്ട സമയത്ത് ഇവരെയും ആ കുഞ്ഞിനെയും കൂടെ ചേർത്ത് പറഞ്ഞെന്നും പറഞ്ഞാണ് ചങ്ങാതിക്കൂട്ടത്തിനെതിരെ ഇവർ കേസ് കൊടുത്തത്. നാണമില്ലേ? പോലീസുകാരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന കൂട്ട് ഒരു കാര്യം അറിയാതെ കടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കരുത്. ഇവർ ഞാനും ഒരു കേസ് കെട്ടി പോയപ്പോൾ പഞ്ചായത്ത് മെമ്പറാണ് അവർ, ഇതാണ് മറ്റാണ്, അവർക്ക് ആ ഒരു മര്യാദ കൊടുക്കണമെന്ന് പറയുകയൊക്കെ ചെയ്യും. എടാ, ഇവിടെ ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് ഇവർ കയറുന്നതും ജയിക്കുന്നത്, ഇവരെ കസാര ഇരിക്കുകയും ചെയ്യുന്നത്. പറഞ്ഞു മനസ്സിലായോ? ഞാൻ ഇന്നലെ ഒരു മീറ്റിംഗിൽ പോയ സമയത്ത് ഈ ഒരു നേതാവ് വന്ന് എന്താ പറയണ്ടേ, ഇലക്ഷന് മുമ്പ് വരെ മോനെ ചക്കര അടയെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഓടി വന്ന് മോനെ സഹകരിക്കണം, വോട്ട് പിടിച്ചു കൊടുക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, നമ്മുടെ പാർട്ടി തന്നെയുള്ള ഒരാൾ തന്നെ. ഓക്കെ, ഇന്നലെ അയാൾ വലിയ ഗമയിലൊക്കെ വന്ന് ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെ ഇരുന്ന് ഞാൻ കാലും പൊക്കി വെച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന്. കാരണം എന്ന് പറഞ്ഞാൽ ജയിച്ച് കഴിഞ്ഞാലാ നമുക്ക് ഇവരുടെയൊക്കെ ആവശ്യം വരുന്നത്. നമ്മളൊരു കാര്യത്തിന് ചെല്ലുമ്പോൾ അത് ചെയ്യാം എന്ന് പറയുന്ന ഒരു മനസ്സുണ്ട്. അത് കാണിക്കാത്ത ഒരു വ്യക്തിയെടുത്ത് നമ്മൾ ഒരിക്കലും താന്നു കൊടുക്കാൻ പാടില്ല. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ കണ്ടാലും മതി ഈ രഞ്ജിത എന്ന് പറയുന്ന ഈ മെമ്പറിനെ. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, നാണം കെട്ട വർഗം, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. അവിടെ ഒരുപാട് പെൺകുട്ടികൾ അനുഭവിച്ചതാണ്.
ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എന്തായാലും നമുക്ക് ഈ ചേച്ചിയുടെ ഓരോ വീഡിയോയിലോട്ടും നമുക്ക് പോയിട്ട് വരാം. ചങ്ങാതിക്കൂട്ടത്തിലെ ചേട്ടന്റെ ലൈവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
പിന്നെ
അവരുടെ കോൾ റെക്കോർഡുണ്ട്. നമ്മൾ മോശമായിട്ട് സംസാരിച്ചില്ല. അവർ ഭിന്നശേഷിക്കാരെ കുഞ്ഞുണ്ട്, ഈ കാര്യങ്ങൾ വെളിയിൽ പറയരുത് എന്ന് പറഞ്ഞ കരഞ്ഞ റെക്കോർഡുണ്ട്. ആ റെക്കോർഡിനെ കുറിച്ചാണ് പറഞ്ഞത്.
അപ്പം ഓക്കെ, അപ്പൊ നാളെ.
നാളെ രാവിലെ വരണമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് 10:49 സാർ ആയി വിളിക്കുന്നത്. രണ്ടാമത്തെ കോള് 11:55.
നിങ്ങളെ സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞത് നിങ്ങളോട് കാര്യങ്ങൾ തിരക്കാൻ വേണ്ടിയാണ് വരാൻ പറഞ്ഞത്.
അത് സാർ, ഒരു കാര്യം ചോട്ടെ, ഇത്ര വലിയ ക്രിമിനൽ ഒഫൻസ് ചെയ്തവർക്കെതിരെ ഞാനാണ് പരാതി കൊടുത്തുള്ളത്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളിപ്പോ സ്റ്റേഷൻ, എടാ അങ്ങോട്ട് പറയുന്നത് കേൾക്ക്, നിങ്ങളിപ്പോ സ്റ്റേഷനിലേക്ക് വാ.
ഈ സ്ത്രീ വിളിച്ച കോൾ റെക്കോർഡ് എന്റെ ഉണ്ട്. ഞാൻ ചേച്ചിന്ന് വിളിച്ചാണ് ഈ സ്ത്രീയെ വിളിച്ച് സംസാരിക്കുന്നത്. ഞാൻ അവരുടെ അടുത്ത് മോശമായിട്ടൊന്നും പെരുമാറില്ല.
അത്
ഈ ചേച്ചിയാണ് പറഞ്ഞത് ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ടെന്ന്. സാർ, ഇത് ഇത്ര വലിയ പോക്സോ കേസാണ്, ഈ വിഷയമാണ് എല്ലാവർക്കും അറിയാം.
ആ
നമ്മുടെയൊക്കെ വീട്ടിലുണ്ട് പെൺകൊച്ചുങ്ങൾ.
അതായിക്കോട്ടെ. എടേ, ഇയാൾ അങ്ങോട്ട് പറയുന്നത് കേക്കണേ, ഞാൻ അങ്ങോട്ടല്ലേ വിളിച്ചത്, ഇയാൾ അങ്ങോട്ട് കേക്ക്.
ആണ് സാറെ വിളിച്ചത്. പറഞ്ഞോളൂ.
ആ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേക്ക്. ഇയാൾ ഇപ്പൊ സ്റ്റേഷനിലേക്ക് വരണം, ഇപ്പൊ സ്റ്റേഷനിലേക്ക് വാ.
ആ സാർ പറഞ്ഞോളൂ. ആ സാർ, എനിക്ക് വരാൻ താല്പര്യമില്ല. സാർ എനിക്കെതിരെ കേസ് എടുത്തോളൂ, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഓക്കെ, കുഴപ്പമില്ലല്ലോ.
എനിക്ക് താല്പര്യമില്ല. ഓക്കെ.
ഓക്കെ, സാറ് കേസ് എടുക്കുമെന്ന് പറഞ്ഞ പോരുണ്ട്. ഇതാണ് സംഭവം. ആരെങ്കിലും ഈ
ഇത് സംഭവം എന്താന്ന് വെച്ചാൽ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. വേറെ ഒന്നുമല്ല, ഈ ചങ്ങാതിക്കൂട്ടത്തിലെ ചേട്ടനെ പോലീസുകാർ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നപോലെ പഞ്ചായത്ത് മെമ്പർ, ആ രഞ്ജിത എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പർ താങ്കൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. താങ്കളെയും, അതായത് ഈ പറയുന്ന ചങ്ങാതിക്കൂട്ടത്തിലെ ബിനീഷിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിനെയും അവരെ മോശമായിട്ടുള്ള രീതി സംസാരിച്ചു എന്നുള്ള രീതിയിലാണ്. ആ ഒരു രീതി തന്നെ കേസ് കൊടുക്കുമ്പോൾ നമുക്ക് ആ വ്യക്തികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവർക്കൊക്കെ എന്ത് യോഗ്യതയാണ് ഈ പഞ്ചായത്തിൽ ഇരിക്കാനുള്ള യോഗ്യത? അടുത്ത വർഷം ഇലക്ഷന് വരുമ്പം ഞാൻ അവിടുത്തെ ജനങ്ങൾ കാണുന്ന എത്ര പേരാണെന്ന് എനിക്കറിയത്തില്ല, അറിഞ്ഞങ്ങ് തോപ്പിച്ചേക്കണം. ഇങ്ങനെയുള്ളവരൊന്നും ആ പഞ്ചായത്തിലേ കയറാൻ പാടില്ല. കാരണം അധികാരം കൊണ്ടുപോയിട്ട് ഇതുപോലുള്ള ജീവമാത പോലുള്ള ഡാഡി ഗിരിജ പോലുള്ളവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളൊക്കെ ആലോചിച്ച് നോക്കണം. ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നാളെയും ഇതുപോലുള്ള പെണ്ണുങ്ങൾക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഞാനൊരു കാര്യം പറയാം, സമ്മതത്തോടെ ചെയ്യുന്നതും കറങ്ങിപ്പോകുന്നതും അടിച്ചു പൊളിക്കുന്നതും എന്ത് കാണിക്കുന്നതും ഇവിടെ വിഷയമൊന്നുമല്ല. ഞാനുള്ള കാര്യം തുറന്നു പറയാം. ആ അവിടെ നടന്നതെന്ന് പറഞ്ഞാൽ 17 വയസ്സ് ആയൊരു പെൺകുട്ടി, അതും ഒരു അനാഥാലയത്തിൽ നടന്നൊരു സംഭവമാണ്. അനാഥാലയം. അപ്പം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, അതുകൊണ്ട് മാത്രം അല്ല, നമ്മൾ ന്യൂജനൊക്കെ ഇടേ നമുക്കും കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളു. അല്ല തന്താടെ തന്തയുടെ തന്തയുടെ വൈബായിട്ടൊന്നും പോകുന്ന ടീംസ് ഒന്നുമല്ല. അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം ചെയ്തു തുടങ്ങിയത്. ആ വിഷയം ചെയ്തു തുടങ്ങിയപ്പോൾ ഓരോ വോയിസ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരാൻ തുടങ്ങി. ഓരോ അമ്മമാരുടെയും അവിടെ നടക്കുന്ന കൊച്ചു കുട്ടികളുടെ ആണെങ്കിൽ പോലും അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും മൊടോലയൊക്കെ കയറ്റി ഇടുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്നിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇതുപോലുള്ള പഞ്ചായത്ത് മെമ്പർ എന്തെങ്കിലും അവരെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ഇതാണെന്ന് പറയുകയും ചെയ്യും. അതൊക്കെ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെ. ഇവർക്കൊരു യോഗ്യതയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെയുള്ളവരൊന്നും പഞ്ചായത്തിൽ നിൽക്കാനൊരു യോഗ്യതയില്ല. അവിടെ ഇവരേത് ഇതാണെന്നൊന്നും എനിക്കറിയത്തൊന്നുമില്ല. ഇവർക്കെതിരെ അവിടെ സത്യം പറഞ്ഞ പ്രതിഷേധം നടത്തണം ഈ പഞ്ചായത്ത് മെമ്പറിനെതിരെ. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇവർ ഒരു കസിൻ, ഒരു ബ്രദറാന്ന് തോന്നുന്നു, അദ്ദേഹം ഇദ്ദേഹത്തിനെ വിളിച്ചു. ആര്? ചങ്ങാതിക്കൂട്ടത്തിലെ ബിനീഷ് ചേട്ടനെ വിളിച്ചു. സംസാരിക്കുന്ന ഒരു റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു തരാം. അവക്കും അവിടെ കുഞ്ഞിനും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞു തൊട്ട് കീഴിയിരുന്നിട്ടാണ് അവൻ അതാണ് ഈ വിഷയം വരുന്നത്. ഒന്നാമത്തെ കാര്യം, എൻ്റെ സംസാരം ഇങ്ങനെ മുറുകെ വെക്കുമ്പോൾ അയൽക്കാരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ചെക്കൻ സീനാണെന്ന് എൻ്റെ കാര്യം. എന്ന് വെച്ചാൽ വഴക്കിടുവാന്നാ പറയുന്നത്. ഞാനിങ്ങനെ സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ വീട്ടിലെ അമ്മയുടെ നല്ല ഫ്രീഡം ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ചില ആൾക്കാർ പറയും, ഇവനെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, വീട്ടിലെന്തെങ്കിലും ആ ഒരു രീതി പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി സൗമ്യമായിട്ട് അതാ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ കാര്യത്തിലോട്ട് പോകാം. എന്തിനാ വെറുതെ റൂട്ട് മാറ്റി വിടുന്നത്? ഓക്കെ, അപ്പം ഈ പറയുന്ന ബിനീഷ് ചേട്ടൻ ഇവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവരുടെ കസിനായിട്ട് അവൻ വിളിച്ച് ഭയങ്കര ഭീഷണിയാണ്. ഇടയ്ക്ക് അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനും അമ്മയ്ക്കും ഒക്കെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നൊക്കെ ഉണ്ട്. അത് ഏറ്റവും അവസാനം ഞാൻ ഇവിടെ വെക്കുന്നില്ല. ഇപ്പൊ ഈ സ്ത്രീയുടെ കള്ളം എന്ന് ഞാൻ പുറത്ത് കാണിച്ചു തരാം.
അത് ഞാൻ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ? ഇപ്പൊ നമ്മൾ കുറെ പേര്
പിന്നെ എന്തിനാ പോസ്റ്റ് ഇടുന്നത്? എന്തിനാ പിന്നെ എന്തിനാ പോസ്റ്റ് ഇടുന്നത്?
ചേട്ടാ, ഇപ്പൊ പോലീസുകാർ വിളിച്ച് ഉടക്കി. അതുകൊണ്ടാണ് ആ ചേച്ചി എന്റെ അടുത്തും പറഞ്ഞിട്ടല്ല, പോലീസുകാർ വിളിച്ച് ഉടക്കിക്കൊണ്ടാണ് ഞാൻ പോസ്റ്റ് ഇട്ടത്.
ചേട്ടാ, വേറെ കാര്യമുണ്ട്.
ആ
ഇപ്പൊ ഈ നിമിഷം വരെ അവളെ കിട്ടിയിട്ടില്ല. അവിടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. അവിടെ അവ കുഞ്ഞിനെ കൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. അവിടെ കുഞ്ഞിനും അവൾക്കും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വിടത്തില്ല.
ചേട്ടാ, അത് ഞാൻ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ? നമുക്ക് നമ്മുടെ ഇവരെ തെളിവുകളും കാര്യങ്ങളുണ്ട്.
വിടത്തില്ല. ഞാൻ എവിടെ പോകണമെന്ന് പറഞ്ഞാലും നിന്നെ ജീവനോടെ ഞാൻ വിടത്തില്ല.
അയ്യോ അയ്യോ, ആണോ? അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. ഇതുപോലെ ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ പെൺമക്കളുണ്ടോ? നിങ്ങളുടെ വീട്ടിലെ പെൺമക്കളെ ഇതുപോലെ പരിപാടി ചെയ്യിപ്പിക്കാനാണെങ്കിൽ നിങ്ങൾ കൂട്ടുവെക്കോ? നിങ്ങൾ കൂട്ടുവെക്കോ? അതെന്നെ ഇവിടെ ചോദിച്ചോളൂ. ഞാൻ അവരടുത്ത് മോശമായിട്ടൊന്നും ഒരു തേങ്ങ സംസാരിച്ചിട്ടില്ല.
നിനക്ക് യൂട്യൂബർ ഉണ്ടെന്നും പറഞ്ഞിട്ട്
അയ്യോ, ഞാൻ ചെയ്യേണ്ട കാര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കുക, നിങ്ങളങ്ങ് ഉണ്ടാക്കുക. ഈ നമുക്ക് നമ്മളെ കാര്യം വലിയ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇതുപോലെ ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ പെൺമക്കളുണ്ടോ? നിങ്ങളുടെ വീട്ടിലെ പെൺമക്കളെ ഇതുപോലെ പരിപാടി ചെയ്യിപ്പിക്കാനാണെങ്കിൽ നിങ്ങൾ കൂട്ടുവെക്കോ? നിങ്ങൾ കൂട്ടുവെക്കോ? അതെന്നെ ഇവിടെ ചോദിച്ചോളൂ. ഞാൻ അവരടുത്ത് മോശമായിട്ടൊന്നും ഒരു തേങ്ങ സംസാരിച്ചിട്ടില്ല.
നിനക്ക് യൂട്യൂബർ ഉണ്ടെന്നും പറഞ്ഞിട്ട്
അയ്യോ, ഞാൻ ചെയ്യേണ്ട കാര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കുക, നിങ്ങളങ്ങ് ഉണ്ടാക്കുക. ഈ നമുക്ക് നമ്മളെ കാര്യം വലിയ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ കാര്യം ഉണ്ടാക്കാൻ പറ്റുന്ന ഇനിയും ചെയ്യും. മനസ്സിലായില്ലേ? ആയിക്കോട്ടെ, അത് തന്നെ പ്രശ്നം. അതിനെ പോലീസിനെ കൊണ്ട് ഉണ്ടാക്കാൻ നോക്കി, പിന്നെ ഗുണ്ടകളെ കൊണ്ട് ഉണ്ടാക്കാൻ നോക്കുന്നു. ഇതൊക്കെ അയ്യോ അയ്യോ, ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഇന്ന് ആത്മഹത്യ ചെയ്ത് നിന്റെ പേരെഴുതി വെക്കട്ടെ.
ചേച്ചി ഇതുവരെ അയ്യോ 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 അയ്യോ, ഓക്കെ. ചേച്ചി ഒളിച്ചോടി പോയെന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചി ഒളിച്ചോടി പോയെന്നാ പറഞ്ഞത്. ചേച്ചിയെ കുറിച്ച് ഞാൻ അവിടെ ഒരു തേങ്ങയും പറഞ്ഞിട്ടില്ല. കണ്ടോ കണ്ടോ, ഇവിടെ ഇവര് അടുത്തുണ്ടായിരുന്നു കണ്ടല്ലേ? എന്നിട്ട് ഗുണ്ടകളെ കൊണ്ട് പേടിപ്പിക്കുന്നു. ഞാൻ കേൾപ്പിച്ചില്ല, അതിന് റെക്കോർഡ് ചെയ്തില്ല, ലൈവിലായിരുന്നുകൊണ്ട് റെക്കോർഡ് ചെയ്തില്ല. ഗുണ്ടകളെ കൊണ്ട് പേടിപ്പിക്കുന്നു.
ഇതുപോലുള്ള, കാരണം ഇവൾമാരൊക്കെ ഈ ഡാഡിഗിരിജയെ പോലുള്ളവന്മാർക്കൊക്കെ കൂട്ടു നിൽക്കാൻ ഇതുപോലുള്ള പഞ്ചായത്ത് മെമ്പറും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നു. അവൾ തൊട്ട് കീഴില, ആ മെമ്പർ തൊട്ട് കീഴില, ഇപ്പൊ വിളിച്ചവന്റെ തൊട്ട് കീഴിലുണ്ടായിട്ട് അവനെ കൊണ്ട് പറയിപ്പിച്ച് നിങ്ങൾ കേട്ടില്ലേ, അവളെ അവിടെ കുഞ്ഞിനെയും കൂടെ കാണാതെ നീ സമാധാനം പറയുന്നുള്ള രീതിയിലാണ്. അപ്പൊ കണ്ടില്ലേ, എന്നിട്ട് അപ്പൊ അവർക്ക് ഈ ചേട്ടൻ പറയുന്നതിന്റെ നല്ല രീതിയിൽ കുരു പൊട്ടിയിട്ടാണല്ലോ അവർ റിയാക്ട് ചെയ്തത്. ആണോ? നിങ്ങൾ തന്നെ പറ. ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്ന കേസ് കേട്ടാ. ഈ ഒരു കേസ് കെട്ടില്ല എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ദാരിദ്ര്യത്തെ സപ്പോർട്ട് ചെയ്യാൻ ഇതുപോലെ കുറെ ആൾക്കാരുണ്ട്. കാരണം പണം വലിച്ചെറിയാനും അത് കൈപ്പറ്റാനും കുറെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ ഇവരൊക്കെ കാലും നക്കിയൊക്കെ നടക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യത്തുള്ളൂ. ഇങ്ങനെ കുറെ നാറികൾ, ഞാൻ അത്രേ പറയത്തുള്ളൂ. ഇതുപോലുള്ള നാറികൾ അത് ആരായാലും ശരി, ആരായാലും ശരി, വെറുതെ വിടരുത്. അത് ആ ചേട്ടൻ കറക്റ്റ് തുറന്ന് കാണിക്കുന്നുണ്ട്. ആര്? ചങ്ങാതിക്കോട്ടിലെ ബിനീഷ് ചേട്ടനാ. ഓക്കെ.
കാര്യം കൂടെ പറയാനുണ്ട്. അതിന്റെ വീഡിയോ വെച്ച് തരാമെന്ന് ഞാൻ വിചാരിച്ചത് അത് ലോങ് ആയിപ്പോവും, ഞാൻ അങ്ങ് പറഞ്ഞു തരാം. വേറെ ഒന്നുമല്ല, ഈ പറയുന്ന മെമ്പറിനെ കുറിച്ച് അങ്ങോട്ട് ചേട്ടൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മെമ്പർ തന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെ ഭിന്നശേഷിയായിട്ടുള്ള ഒരു കുഞ്ഞുണ്ട്. അത് പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ ആ പോസ്റ്റും കാര്യങ്ങളും അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഡാഡി ഗിരിജ ഒരു പ്രസ് മീറ്റ് വെക്കുന്നത്. ആ പ്രസ് മീറ്റ് വെക്കുന്ന സമയത്താണെങ്കിൽ പോലും ഈ മെമ്പർ അവിടെ ഉണ്ടായിരുന്നു, മെമ്പറിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ കാര്യത്തിനും സപ്പോർട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, രാഷ്ട്രീയ ബലം ഉണ്ടെങ്കിൽ ആടിനെ പട്ടിയാക്കാം, പട്ടിയെ ആടുവാക്കാം. അതുപോലെ പിന്നെ പോലീസുകാർ കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കേരളമാണ്, ഇവിടെ എല്ലാം വികസനമാണ്, എന്തുവാ എല്ലാം വരും, എല്ലാം ശരിയാവും, അത് ഇത് മറ്റേത് മറിച്ചെന്നൊക്കെ കൊണോണാന്നിങ്ങനെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. സീരിയസ്ലി ഞാൻ പറയാലോ, അത് കേട്ട് വിശ്വസിച്ച് പോകുന്ന കുറെ മണ്ടരായ ജനങ്ങളുണ്ട്. നമ്മുടെ മലയാളികളെ പറ്റിക്കാൻ ഒരു പപ്പടം മാത്രം മതി, ഒരു പപ്പടം മാത്രം മതി. അടുത്ത ഓണക്കിറ്റ് വരും, ഇപ്പൊ ഉടനെ വരുന്നുണ്ട് കേട്ടോ. ആ ഓണക്കിറ്റിനകത്ത് ഒരു കവർ പപ്പടം, അല്ലെങ്കിൽ അതിനകത്ത് ഒരു 7 പപ്പടത്തിന്റെ അടുത്തൊരു 10 പപ്പടം കൂടെ വെച്ചാൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ആ നന്ദി കാണിക്കുന്ന കുറെ നാറുകളുണ്ട്. എപ്പോഴും ബുദ്ധി ചിന്തിക്കും, എന്താ വെച്ചാൽ ബുദ്ധി എന്ന് പറഞ്ഞ സാധനം വർക്ക് ചെയ്യാത്ത കുറെ ആൾ, അപ്പം കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരെ പോലുള്ളവർ വന്നിട്ട് ഈ വോട്ട് കുത്തുമ്പോഴാണ്, ഇതുപോലുള്ള നാറികൾക്ക് വോട്ട് കുത്തി കൊടുക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഈ പോലീസുകാരാണെങ്കിലും ഈ ജീവമാതയിലാണ് ഇവർക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ അടുത്ത ഇലക്ഷനെങ്കിലും ഓക്കെ ഇതിന് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞ് നോട്ടേ പോയി ഉണ്ടാക്കരുത്, നോട്ടേ പോയി ഉണ്ടാക്കരുത്. ജയിക്കുന്ന ആരാന്ന് വെച്ചാൽ അവർക്ക് കൊണ്ട് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ നടക്കൂല മക്കളെ. ഇതൊരു ഭ്രാന്താലയമാവും, നമ്മുടെ കേരളം ഭ്രാന്താലയമാവും. ഇതുപോലുള്ള ജീവമാതയെ നടത്തും ഓരോ അനാഥ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവർക്ക് അനാഥാലയം നടത്തായിരുന്നാ പോരെ, പ്രശ്നം തീർന്നേ. ഓക്കെ, ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, ഞങ്ങൾ നടത്തുന്നില്ല എന്ന് പറയാനുള്ള ധൈര്യം ഈ ഡാഡി ഗിരിജയ്ക്കുണ്ടോ? ഞങ്ങൾ നടത്തുന്നില്ല നിങ്ങൾ നടത്ത് എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ? സത്യം പറയല്ലേ, എൻ്റെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചെയ്തേനെ. സീരിയസ് ആയിട്ട് പറയല്ലേ, എന്നോട് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് അതുലിൻ്റെ, അതിൽ പറയുന്നത് എനിക്കൊരു അനാഥാലയം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതെങ്ങനെയാണോ വെച്ചാൽ അത് കറക്റ്റായിട്ട് ചെയ്തിട്ട് അത് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ കറക്റ്റും കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, എടാ ആലോചിച്ചും കണ്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അല്ലെങ്കിൽ നാളെ ചോദ്യം ചെയ്യുമ്പം ചില ആൾക്കാർ പലതും പല കഥകളും പറയും. പ്രായം ചെന്ന വഴിയോരത്ത് കിടക്കുന്ന കുറെ പ്രായം ചെന്ന ആൾക്കാരെ നോക്കാൻ വേണ്ടി മാത്രം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് അവൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എടാ ഞങ്ങൾക്ക് ഫിനാൻഷ്യലി കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങളതൊക്കെ ചെയ്ത് കാണിച്ചു തന്നേനെ എങ്ങനെയെങ്കിലുമൊക്കെ, നീയൊക്കെ പോയി നോക്കൂന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളുടെ ഉണ്ടെങ്കിൽ ഉറപ്പാണ് ഞങ്ങൾ ചെയ്തിരിക്കും. ഒരു തന്തേ ഒരു വാക്കും ഉള്ളൂ. കുറെ എണ്ണം ഇങ്ങനെ വന്നിട്ടുണ്ട് ഇതുപോലുള്ള പഞ്ചായത്ത് മെമ്പർ. അപ്പൊ ഓക്കെ, ഇപ്പം എല്ലാവരും ഒരു ചേച്ചി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവർക്കെതിരെ. അപ്പൊ എല്ലാവരും അതിന്റെ താഴെ കമന്റ് പറയുന്നൊരു കാര്യം, ഇങ്ങനെയുള്ള കുട്ടികളെ നോക്കുന്നതിന്റെ ബുദ്ധിമുട്ട് ഒരു അമ്മയ്ക്ക് അറിയത്തുള്ളൂ. അതറിയാം, അതറിയാം, 100% അറിയാം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഉണ്ടായിരുന്നു, ആ ചേച്ചി കഷ്ടപ്പെടുന്നതൊക്കെ എനിക്ക് നല്ല രീതിയിൽ അറിയാം. ആ ചേച്ചി കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യം അതെനിക്ക് പറയാൻ പറ്റത്തില്ല. അത് കേട്ടപ്പോൾ ഞാൻ ഇല്ലാണ്ടായിപ്പോയി. അച്ഛൻ അടിച്ചു പൊളിച്ച് സൂചിച്ച് നടക്കുന്നൊരുത്തനാ. പിന്നെ അവനവന്റെ കാര്യത്തിന് വേണ്ടി മാത്രം വന്ന് കുറച്ച് ഫോട്ടോസും റീലും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നൊരു അച്ഛൻ.
അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു വിഷയമൊക്കെ അത്യാവശ്യം ഫേമായ കഴിഞ്ഞ വർഷം അത് ഭയങ്കര ഒരു വിഷയമായ ഒരു സംഭവമാണ്. ഓക്കെ, അതെനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. ഞാനിപ്പം പറഞ്ഞു വന്നൊരു കാര്യം, ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് മെമ്പർ ഈ വിക്ടിം കാർഡ് ഇറക്കി കളിക്കുന്നത്. ദേവി ഇതിൻ്റെ പൊന്നു മെമ്പറെ, ഈ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഈ പരിപാടിയായിട്ട് ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾ അടുത്ത പഞ്ചായത്തിൽ കാണത്തില്ല. ഞാനൊരു കാര്യം പറയട്ടെ എന്ന് വെച്ചാൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ ഇവരെ ജയിപ്പിക്കരുത്, ജയിപ്പിക്കരുത്. അത്ര ഞാൻ പറയുന്നുള്ളൂ നിങ്ങൾക്ക്. കാരണം യോഗ്യതയില്ല, ഒരു യോഗ്യത പോലും ഇല്ല. കാരണം ഇതുപോലുള്ള ആൾമാർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇവർക്ക് എന്ത് യോഗ്യതയുണ്ട്? നിങ്ങൾ പറ. ഇത് കാണുന്നവർ നിങ്ങളുടെ വീട്ടിലെ നിങ്ങൾക്കൊരു സാഹചര്യം കൊണ്ട് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, എവിടെയെങ്കിലും പോകാൻ പറ്റി, അങ്ങനെ ഇപ്പൊ ഇതുപോലെ ജീവമാതെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേ? അങ്ങനെ ഒരു തമിഴത്തിക്ക് ഉണ്ടായ അനുഭവം എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ ദ്രോഹിച്ച്, അതിപ്പം ആ കൊച്ചിനെ കൊണ്ട് തന്നെ സ്വന്തം അച്ഛനെ കേസ് കൊടുപ്പിച്ചു, രണ്ടാം അച്ഛനെങ്ങാണ്ട് കേസ് കൊടുപ്പിച്ചു ഇവര്. അയാളെങ്ങാണ്ട് മോശമായിട്ട് കയറി. അത് ആ കൊച്ചിനെ അമ്മ വിളിച്ചു, മോളെ മോക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ മോക്ക് എന്നോട് പറയായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ കൊച്ചു പറയാം, മറ്റേ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ എന്നെ പഠിപ്പിച്ച് പറഞ്ഞതാണ്. ജീവമാതാക്കാർ ചെയ്ത പരിപാടിയാണ്. ഞാൻ ആ ചേച്ചിയോട് സംസാരിച്ചതാണ്. ആ ചേച്ചി എന്നോട് കുറേ കാര്യങ്ങൾ ഞാൻ റെക്കോർഡും കുറച്ച് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ടീംസ് ഒന്നുമല്ല. ഇതുപോലുള്ള കള്ളം കാണിക്കുന്നവർക്ക് രാഷ്ട്രീയക്കാരും കൂടെ നിൽക്കുവാണെങ്കിൽ, പോലീസുകാരും കൂടെ കൂടെ നിൽക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ, എന്തിനാ ഇവിടെ? ഞാനൊരു കാര്യം പറയാം, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ കുറ്റം ചെയ്ത് ജയിലിൽ പോയി കിടക്കാം, മട്ടനും ചിക്കനും ഒക്കെ കഴിക്കാം, വീർത്തിട്ട് വരാം. ദയവ് ചെയ്തിട്ട് ഞാൻ തൊഴുത് പറയുവാണ്, ഇവർക്ക് സപ്പോർട്ട് ചെയ്യരുത്. പ്രത്യേകിച്ച് മെമ്പറിനും ഡാഡി ഗിരിജയ്ക്കും. അവർ കേസ് കൊടുക്കുന്നെങ്കിൽ കൊടുത്തോട്ടെ, അത് വിഷയമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അവരുടെ മകൻ തെറ്റാ ചെയ്തെന്ന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും. പിന്നെ അവിടെ നടക്കുന്ന തോന്നിവാസം ഇതെല്ലാം പുറത്തു കൊണ്ടുവന്ന യൂട്യൂബേഴ്സ് അവരെ പെടുത്തുകയും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. പിന്നെ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ റിമൂവ് ആയിട്ടുണ്ട്. അത് പോലീസുകാർ തന്നെ ചെയ്തിട്ടുള്ളതാണ്. എനിക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, എനിവേ ഞാൻ എൻ്റെ കാര്യങ്ങൾ അഭിപ്രായങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചങ്കൂറ്റോടെ ഉറപ്പുള്ളവർ മാത്രം ഇട്ടാൽ മതി. അല്ലാതെ എന്നെ വന്നിട്ട് തന്തയ്ക്കും തലയ്ക്കൊക്കെ കളിക്കുമ്പോൾ ഞാൻ ഒന്നേ നിങ്ങളോട് പറയുന്നുള്ളൂ, വേണ്ട, ഇല്ലാത്തവരാണല്ലോ എന്ന് പറയുന്നത്. Okay, bye, love you all guys. ഇപ്പം ഞാൻ പോട്ടെ, അപ്പം എനിക്ക് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വിഷയം സംസാരിക്കും. അത് പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് പേടിച്ചു പോയിട്ടുണ്ടോ എന്നുള്ള രീതി. ഒരിക്കലും ഇല്ല, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Okay, bye bye, love you.